ഹലോ, ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കുറച്ച് ദിവസങ്ങൾ സംഭവം കഴിഞ്ഞിട്ടുള്ള കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ചെറിയൊരു വിഷമത്തിലാണ് ഞങ്ങൾ നമ്മുടെ ഹൈപ്പോനിന് ഇഞ്ചക്ഷൻ എടുക്കാൻ പോവാണ് കേട്ടോ. രണ്ട് കാലിൽ തൊടയമേ ഇഞ്ചക്ഷൻ കിട്ടാൻ പോവാണ്. നല്ല വേദന എടുക്കും, കരയും എന്നൊക്കെ എനിക്ക് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ ഞാനും അലക്സും കൂടെ ഇങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോവാട്ടോ. നമ്മുടെ ഹയപ്പൊന്നിന് ഇതൊന്നും അറിയില്ലല്ലോ. ഹയപ്പൊന്ന് ഇതാ സങ്കടപ്പെട്ടിട്ട് കുറച്ച് നേരം സങ്കടപ്പെട്ടു, പിന്നെ കുറേ നേരം ചിരിക്കും, പാല് കുടിക്കും. അവൾക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ കളിപ്പിച്ച് അവൾ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് മരുന്നൊക്കെ മേടിക്കാണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങൾ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്. പക്ഷെ ഇത് കുത്തിയല്ലേ പറ്റുള്ളൂ. ഞാൻ നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ലാത്ത കുട്ടികളെ കൊണ്ടുപോയി കുത്തി വെച്ച് പനിപ്പിച്ച് വേദനിപ്പിച്ച് ഒരു ഇഞ്ചക്ഷൻ എടുക്കല്. ആട്ടെ, പിള്ളേരുടെ നല്ലതിന് വേണ്ടിയിട്ടാണല്ലോ. റൂത്തിന് ആദ്യമൊക്കെ നല്ല വിഷമായിരുന്നു കേട്ടോ എനിക്ക്. പക്ഷെ പിന്നെ പിന്നെ എനിക്ക് ധൈര്യം വന്നു. പിന്നെ കുഞ്ഞു പിള്ളേർ, പിന്നെ അവൾക്കും ഓക്കെയാണ്. കാരണം ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഒരു ഇതില്ല. ഒരു പിന്നെ ആദ്യത്തെ ഇങ്ങനത്തെ വേദനിക്കുന്ന ടൈപ്പ് ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ അല്ലേ, അതിൻ്റെ ഒരു വിഷമമുണ്ട്. വാവയാണിത്, കുഞ്ഞു വാവ.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടാ. ഉണ്ണി ഇപ്പോഴും നല്ല ആക്റ്റീവായിരുന്നു കേട്ടോ. അപ്പോൾ കരയണേക്കാളും മുന്നേ ഞങ്ങൾ പർച്ചേസിംഗ് ഒക്കെ നടത്തി. ഇനി ഇഞ്ചക്ഷന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. അപ്പോഴേക്കും നമ്മുടെ ഹയ ഉറക്കമൊക്കെ വന്നു തുടങ്ങിയിട്ടാ.
ഉറങ്ങാ. ആ കുത്തിയിട്ടില്ല. ഇവിടെയാണ് കൊടുക്കണ ട്രിപ്പിൾ പോളിയോ. ആ
അപ്പോൾ അതാ നമ്മുടെ പേരൊക്കെ കൊടുത്തു. നമ്മൾ ഡോക്ടറിനൊക്കെ കണ്ടു. അവൾക്ക് പനിയും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് മനസ്സിലാക്കി. എന്നാലും അവർ ഇഞ്ചക്ഷൻ കൊടുക്കുള്ളേ, നമ്മൾ വെറുതെ ഓടിച്ചെന്ന് കൊടുക്കല്ലല്ലോ.
എന്റെ പൊന്നോ.
പാവം തോന്നുന്നു എനിക്ക്. കുത്ത കുത്ത് കിട്ടാറായി ഗൈസ്.
ആ മരുന്നും സാധനങ്ങളൊക്കെ മേടിച്ചു. വോയിസ് ഓവർ കൊടുക്കാം. പിന്നെ ഉറങ്ങാണ്. ഇതുണ്ട് എൻ്റെ കുട്ടി ഇങ്ങനെ റൂത്ത്.
കൊടുത്തു മക്കളെ, ഇഞ്ചക്ഷൻ കൊടുത്തു. ഇഞ്ചക്ഷൻ കൊടുത്ത വശം കുട്ടി നല്ലൊരു കരച്ചിൽ കരഞ്ഞു. പക്ഷെ പിന്നെ അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആള് ടയേർഡായിട്ട് ഉറങ്ങി. ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ കരയുന്ന ആൾക്കാർ കാണുമോ എന്ന് ആലോചിച്ചിട്ടുള്ള നാണക്കേട് വേറെ. പക്ഷെ എനിക്കാണെങ്കിൽ കൺട്രോൾ ചെയ്യാനും പറ്റണില്ല. അങ്ങനെ നമ്മൾ എനിക്ക് കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു. തൽക്കാലം ആൾ ഉറങ്ങിയല്ലോ ഹയ. അപ്പം എന്തായാലും ഒരു കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരമായി വന്നിരിക്കണം ഞങ്ങൾ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ അത്ര ഫാസ്റ്റ് ആയിരുന്നില്ല കാര്യങ്ങൾ, കുറേ ടൈം എടുത്തു.
അപ്പൊ നമ്മുടെ വാക്സിനേഷൻ കഴിഞ്ഞിട്ട് അപ്പൊ ആള് പാല് കുടിച്ചോണ്ടിരിക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞ പാല് കൊടുത്തോളാൻ പറഞ്ഞു. അപ്പൊ പാല് കുടിച്ച് നല്ല കരച്ചിലായിരുന്നു കേട്ടോ പാവം. ഉം, കൊട്ടി കരച്ചിൽ നിന്നു. പക്ഷെ ഞാൻ എനിക്കെന്തോ അറിയാലോ, എനിക്ക് ഭയങ്കര ഒരു ഇതുപോലെ ഭയങ്കര ഒന്നുമില്ല, ഒരു വിഷമം. പ- പിന്നെ ആള് പിന്നെ കുഴപ്പമൊന്നുമില്ല. ഇനി പനി വരും, അപ്പൊ മരുന്ന് കൊടുക്കാം. പിന്നെ കാലൊക്കെ ഒന്ന് ഒന്നിങ്ങനെ പൊക്കി താഴ്ത്തിയ
ഒരു ഇതിൽ നമ്മൾ മേടിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ, അല്ലേ? ഒരു കിലോ മേടിക്കാം. ഏ
അപ്പൊ അങ്ങനെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല ആൾക്ക്. ഞങ്ങളെന്തെങ്കിലും കഴിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഫുഡ് ഒന്നിനും ജ്യൂസ് എന്തെങ്കിലും മേടിക്കണം. നല്ല ടൈം നോക്ക്, ടൈം കാണിക്കാം. രണ്ട് ഇരുപത്തി നാല് പി എം. വിശന്നിട്ട് വയ്യ. രാവിലെ പോന്നതാ, പത്തേ മുക്കാലിന് പോന്നു. പതിനൊന്നരക്ക് ബുക്ക് ചെയ്ത നമ്മള്. അപ്പൊ വേഗം എത്തിയിട്ട് വേഗം വാക്സിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വേഗം വീട്ടിക്ക് വരാലോ. റൂത്തിന് വിടാറായി, സ്കൂളിൽ നിന്ന് വിടാറായി എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങള് വേഗം ഇങ്ങോട്ട് പോന്നതാണ്. പക്ഷെ നടന്നില്ല, അത്യാവശ്യം തിരക്കും പനി സീസൺ ആണല്ലോ ഇപ്പൊ. അങ്ങനെ അങ്ങനെ കേട്ടോ. പിന്നെ കാര്യങ്ങള് നോക്കട്ടെ. ഇപ്പൊ റംബൂട്ടാൻ അവിടെ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് വിട്ടേക്കാണ് പോണത്. അങ്ങോട്ട് തോന്നുന്നു. അവിടെ റംബൂട്ടാന്റെ പരിപാടി. നമുക്ക് നോക്കാം റംബൂട്ടാൻ എങ്ങനെ ഉണ്ടെന്ന്. റംബൂട്ടാൻ അധികം കഴിച്ചിട്ടില്ല ഇത്തവണ. പിന്നെ ഇനി നിപ്പ നിപ്പ എന്ന് പറയണതിനോട് ഒരു പേടി. പക്ഷെ റംബൂട്ടാനൊന്നും അങ്ങനെയൊന്നുമില്ല. അമ്പഴങ്ങേന്ന് എന്തോ ഉണ്ടെന്ന് കേട്ടു. അങ്ങനെ എനിക്കും ചെറിയൊരു ജലദോഷം വന്നു തുടങ്ങിയിട്ട് കേട്ടോ. ഓക്കെ,
ആ
നമ്മുടെ ആർ സി പാർക്കിക്ക് നമ്മളെത്തി.
ആ
ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാന്ന് വെച്ചിട്ട്. ചക്കരക്കുട്ടി ഉറങ്ങാ.
റെസ്റ്റോറൻറ്റിൽ നിന്ന്.
ഞങ്ങൾ ഒന്നും കൂടെ ഹയനെ എഴുന്നേൽപ്പിച്ചിട്ട് എഴുന്നേൽപ്പിക്കാൻ എഴുന്നേൽപ്പിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആൾ നല്ല ഉറക്കമായി പോയിട്ടോ ഇഞ്ചക്ഷൻ കുത്തിയിട്ട്. അപ്പോൾ നമ്മൾ ആ പാലൊക്കെ കൊടുത്തു കാറിൽ വെച്ചിട്ട് ആ വീഡിയോ കണ്ടുല്ലോ. അത് കഴിഞ്ഞ് കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടി ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരണേക്കാളും മുന്നേ കാറിലിരുന്ന് കുറച്ചുകൂടി പാല് കൊടുത്തിട്ട് ഞാൻ അവിടെയുള്ള ഒരു ക്രാഡിലെ ആളെ കിടത്തിയിട്ട് പിന്നെ നമ്മൾ ഓർഡർ കൊടുക്കുക ഫുഡിൻ്റെ.
ഇവിടെ വന്നിരുന്നപ്പോൾ അധികം തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഞങ്ങൾക്ക് വേഗം അപ്പോൾ ഫുഡൊക്കെ കിട്ടി. ഒരു ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഓർഡർ ചെയ്തിട്ട് എത്തിയിട്ടുള്ളത് ഒരു ഓംലേറ്റ് ആട്ടാ. എനിക്ക് അപ്പം ഞാനിങ്ങനെ ചോദിക്കായിരുന്നു, എന്ത് സംഭവം, എന്തെങ്കിലും വെറൈറ്റിയോ അല്ലെങ്കിൽ വീട്ടിൽ എപ്പോഴും ഉണ്ടാക്കാത്ത എന്തെങ്കിലും സംഭവങ്ങളല്ലേ കഴിക്കുക, ഇതൊക്കെ എപ്പോഴും വീടുകളിൽ ഉണ്ടാക്കണതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. പക്ഷെ സംഭവം വേറെ ടേസ്റ്റ് ആട്ടോ. എന്താണെന്നറിയില്ല, സാധാരണ ഒരു സംഭവം വരെ നമ്മൾ വീട്ടിലുണ്ടാക്കണേക്കാളും ഭയങ്കര ടേസ്റ്റിലാട്ടോ ഈ ഹോട്ടൽക്കാരുണ്ടാക്കുക. മുട്ട പൊരിച്ചതാണ് ഇപ്പോൾ ഓംലേറ്റ് സൈഡോ ടു സൈഡോ അങ്ങനെ എന്തൊക്കെയാണ് പറഞ്ഞ അലക്സ് പ്രത്യേകം പറഞ്ഞ് പറഞ്ഞ് ഉണ്ടാക്കിപ്പിച്ചിട്ടുള്ളതാണ് അലക്സിന് ഇഷ്ടമുള്ള ഒരു ടൈപ്പിൽ. പക്ഷെ അത് എന്തൊരു ടേസ്റ്റാണ്. അതിപ്പോൾ ഒരു ഇവർ ചേർക്കാറുണ്ടെന്ന് പറഞ്ഞ ഒരു അജിനോമോട്ടോ അങ്ങനത്തെ ഒരു സംഭവമല്ല, നല്ല സൂപ്പറായിരുന്നു കേട്ടോ ടേസ്റ്റ്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ കൊറിയൻ പോർക്ക് എത്തി. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ കൊറിയൻ പോർക്ക് ഇവിടുത്തെ. പിന്നെ ചിക്കൻ ബിരിയാണിയും പറഞ്ഞു. അങ്ങനെ സിമ്പിളായിട്ട് നമ്മുടെ ഫുഡിങ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മുടെ ഫുഡടി കഴിയാൻ വേണ്ടിയിട്ടിരിക്കുകയെന്നൊക്കെ പറയില്ലേ, അപ്പോഴാണ് നമ്മുടെ ഹയപ്പൊന്ന് എഴുന്നേറ്റുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് നല്ലപോലെ അടിച്ച് പൊളിച്ച് ഫുഡൊക്കെ കഴിക്കാൻ പറ്റി. കുറച്ച് പാർസലൊക്കെ മേടിച്ച് റൂത്തിന് കൊണ്ടുപോകാനായിട്ട് ഞങ്ങൾ മേടിച്ചു കേട്ടോ. അതാ പിന്നെയും നമ്മൾ കാറിൽ വന്നു ഹയപ്പൊന്നിന് പാല് കൊടുത്തു തുടങ്ങി. സംഭവം കുഴപ്പമൊന്നുമില്ലാത്ത പരിപാടിയാണ് കേട്ടോ. പാല് കൊടുക്കുക, ഇതിപ്പോൾ ഒരു ഈസി ആയിട്ടുള്ള പരിപാടിയായി മാറി എനിക്ക്. പാല് കൊടുക്കാൻ തോന്നുമ്പോൾ പാല് കൊടുക്കുക, മറ്റേതൊക്കെ എനിക്കൊരു എങ്ങനെയാ ഇപ്പോൾ പാല് കൊടുക്കുക എന്നൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ സെറ്റായി.
ഈ കാണുന്ന നൂറ് പേരിൽ ഒരാൾ നിങ്ങളാണെന്ന് എനിക്ക് മനസ്സിലായി.
ഓക്കെ
എല്ലാവരും കണ്ടോട്ടെ. അത് എഴുപത്താറ് വ്യൂസാണ് കിട്ടാറ്.
ഓക്കെ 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 ഞങ്ങളപ്പോ നേരെ പോവാട്ടോ ഇനി വീട്ടിലേക്ക്, വേറെ എവിടേക്കും ഇറങ്ങണില്ല.
ഈ സപ്പോർട്ട് ചെയ്ത് കാണുന്ന ഈ നൂറ് പേരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഓരോരുത്തർക്ക് ഷെയർ ചെയ്യൂ.
അതുകൊണ്ട് ഇപ്പൊ നൂറ് പേരായാലും അമ്പത് പേരായാലും എനിക്കിതൊക്കെ ഓർമ്മ മെമ്മറീസ് ആയിട്ട് എടുത്തു വെക്കാൻ വീഡിയോസ്.
മെമ്മറീസാണ് അതൊക്കെ.
ഓക്കെ ട്ടാ. അപ്പൊ
ആള് ഫോണിലെ സ്പേസ് ലാഭിക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും അത് എനിക്ക് മാത്രം മനസ്സിലായിട്ടുള്ള ഉള്ള ഐഡിയ.
ഞാൻ യൂട്യൂബിലിടും, എന്നിട്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യും. അപ്പൊ എന്റെ യൂട്യൂബിൽ എടുക്കണ കാരണം കൊണ്ട് ഫോണിലത്തെ സ്പേസ് കളയണ്ടല്ലോ.
ഫോണിൽ
പക്ഷെ ഫോണിൽ ഇപ്പൊ എത്ര സ്പേസ് കയറ്റിയത്?
അഞ്ഞൂറ്റി പന്ത്രണ്ട്
അത്യാവശ്യമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് എന്റെ വിശേഷങ്ങള്. ഓക്കെ, ബായ്. ഞാൻ ഇടയ്ക്കിടയ്ക്കാണ് വീഡിയോസ് ഇടുന്നുള്ളൂ. എന്റെ വ്യൂവേഴ്സിന് അത് ഭയങ്കര വിഷമാന്നൊക്കെ എനിക്കറിയാം.
അറിയാം. എല്ലാ ദിവസവും ഇടാൻ ശ്രമിക്കാം.
<laughs> Okay okay guys, bye.
അല്ലെങ്കിൽ പിന്നെ ഓരോ.